അപ്പോൾ ഗൈസ്, ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് തേങ്ങയൊന്നും വറുത്തരക്കാതെ നമ്മൾ സാമ്പാർ എങ്ങനെ സിമ്പിളായി ഉണ്ടാക്കും എന്നുള്ളതാണ്. അതിന് വേണ്ടി ഞാൻ പരിപ്പെല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പെല്ലാം വേവിച്ച് അതൊന്നും ഞാൻ വീഡിയോയിൽ പിടിച്ചിട്ടില്ല, അതെല്ലാം എല്ലാവർക്കും അറിയുന്നതല്ലേ. തുവരപ്പരിപ്പാണ് കറി വെക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ സാമ്പാറിന് വേണ്ട കഷ്ണങ്ങൾ ഇതെല്ലാം മുറിച്ച് എല്ലാം കഴുകി മുറിച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ കഷ്ണമുണ്ട്. തക്കാളി, വെണ്ടക്ക, മുരിങ്ങാക്കോല്, ചേന, തക്കാളി, സവാള. നമ്മൾ സാമ്പാറിൽ ഇഞ്ചി ചേർക്കും, എല്ലാവരും ചേർക്കുമെന്ന് എനിക്കറിയില്ല, നമ്മൾ ചേർക്കലുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ അകത്തെല്ലാം മുറിച്ചിട്ട് ഇനി നമുക്ക് മഞ്ഞളും മുളകും ഉപ്പ് സാമ്പാറിൻ്റെ പൊടി എല്ലാം ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, ഇനി മുളക് പൊടി മുളക് പൊടി ഇട്ട് ഇനി സാമ്പാർ പൊടി രണ്ട് സ്പൂണ് സാമ്പാർ പൊടി, ചെറിയ സ്പൂണാണ്, അധികം വലിയ സ്പൂണൊന്നുമല്ല. ഇനി ഉപ്പ് പാകത്തിന് ഉപ്പിട്ട് അപ്പം എല്ലാം കൂടി ഒന്ന് ഇളക്കി വെച്ചേക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം, പെട്ടെന്നാവും. ഇതിങ്ങനെ ഞാൻ ആദ്യമെല്ലാം വറുത്തരച്ചിട്ട് തന്നെയായിരുന്നു വെക്കൽ. ഇങ്ങനെ വെക്കാൻ തുടങ്ങിയാലേ പീനാന്ന് എനിക്ക് ടേസ്റ്റ് മറ്റേതിനെക്കാട്ടും തോന്നുന്നു. അതുകൊണ്ട് ഇപ്പം ഞാൻ അധികം ഇങ്ങനെ തന്നെയാണ് വെക്കൽ. നിങ്ങളെങ്ങനെയാണ് വെക്കുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ഇടണേ. നല്ല ടേസ്റ്റാണ് കൂട്ടാൻ, അധികം വലിയ പണിയുമില്ല, വേഗം ഇതാന്ന് പറയുമ്പോഴത്തേക്കാവുകയും ചെയ്യും. അപ്പം നമ്മൾ വേഗം ചെയ്യുന്ന പണിയല്ലേ ഇപ്പം നോക്കുന്നത്. പണ്ടെല്ലാം ഓ അമ്മിമ്മൽ മല്ലി വറുത്തരച്ചെല്ലാം പൊടിച്ച് എന്നിട്ട് അരച്ച് തേങ്ങ അതേപോലെ വറുത്ത് എന്നിട്ടെല്ലാം അരച്ച് എന്നിട്ടില്ലായിരുന്നു എല്ലാവരും സാമ്പാറെല്ലാം വെച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എല്ലാവർക്കും വേഗം കഴിയുന്ന പണി എല്ലാവരും നോക്കുന്നു. അതുപോലെ ഞാനും നോക്കുന്നു വേഗം കഴിയുന്ന പണി.
നമ്മളെ സാമ്പാറിൻ്റെ കഷ്ണം അടുപ്പത്തുണ്ട്, അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നതാണ്. താലിപ്പൂ പീലിപ്പൂ താഴമ്പൂച്ചൂടി വരും തളിരിളം കാവളം കിളിയേ, നിന്റെ തങ്കവള ചിത്രവള കാരുണ്യ പൊന്നുവള നിന്നിലെ കാമുകനെ വിളിച്ചുണർത്തി. താലിപ്പൂ പീലിപ്പൂ താഴമ്പൂച്ചൂടി വരും തളിരിളം കാവളം കിളിയേ. ഇനി നമുക്ക് വെന്തതിന് ശേഷം കാണാം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ട് കാണുന്നുണ്ട്. എല്ലാം ഒന്ന് ഇളക്കി വെക്കാം നമുക്ക്. ആവശ്യത്തിന് പുളി ഒഴിക്കുന്നുണ്ട്. ഹലോ ഗൈസ്, ഇതാ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ സാമ്പാറാണ്. അപ്പം ഞാൻ മല്ലിപ്പൊടിയും കടുക് വറുത്തിടുന്ന ചുവന്ന മുളക് കായെല്ലാം ഇട്ടത് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫോൺ കോൾ വന്ന് നോക്കുമ്പോൾ ഞാനാ പറഞ്ഞതെല്ലാം കട്ടായിപ്പോയി ഗൈസ്. അതുകൊണ്ട് അത് ഇടാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ സാമ്പാർ ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ സാമ്പാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, വറുത്തരക്കാതെയുള്ള സാമ്പാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.